പ്രിയപ്പെട്ടവരെ, ഞാൻ ഈ വീഡിയോ ചെയ്യുന്നത് പ്രമുഖനായ പരിസ്ഥിതി ശാസ്ത്രജ്ഞൻ മാധവ് ഗാഡ്ഗിൽ പെരുകി വരുന്ന വന്യമൃഗ ശല്യത്തെക്കുറിച്ച് മലയാളത്തിലെ ഒരു പ്രമുഖ ദിനപത്രത്തിൽ എഴുതിയ ശക്തമായ നിരീക്ഷണത്തെക്കുറിച്ച് അവതരിപ്പിക്കാനാണ്. എല്ലാ പരിസ്ഥിതിവാദികളെ ഞെട്ടിപ്പിക്കുന്ന തരത്തിലുള്ള ഒരു പ്രതികരണമാണ് അദ്ദേഹം അവിടെ നടത്തിയത്. അദ്ദേഹം നടത്തിയ പ്രതികരണത്തിൻ്റെ കാതൽ ഇതാണ്: വന്യമൃഗങ്ങളെ കൊന്നു തന്നെ നിയന്ത്രിക്കണം. ഞാനിത് പ്രത്യേകമായിട്ട് പറയാനായിട്ട് കാരണം, ഒരു മൂന്നാല് ആഴ്ച മുമ്പ് ഈ വയനാട്ടിലെ വന്യമൃഗ ആക്രമണത്തിൻ്റെ പശ്ചാത്തലത്തിൽ വന്യമൃഗങ്ങൾ പെരുകിയെന്നും അവയെ കൊന്നു നിയന്ത്രി പരിഷ്കൃത രാജ്യങ്ങളിലെ പോലെ കൊന്നു നിയന്ത്രിക്കണമെന്നും പറഞ്ഞപ്പോൾ ആ ഇട്ട വീഡിയോ അധികം പേർ കണ്ടില്ല. പക്ഷേ എങ്കിൽ പോലും കണ്ടതിൽ കുറേ അധികം പരിസ്ഥിതിവാദികൾ വന്നിട്ട് വളരെ മോശമായ രീതിയിൽ അതിന് പ്രതികരണങ്ങളിട്ടു. അപ്പോൾ അത് കൊന്നു നിയന്ത്രിക്കുക എന്ന് പറയുന്നത് വലിയ അപരാധം എന്ന രീതിയിൽ അതങ്ങനെ പറയാൻ തന്നെ കാരണം എന്താണെന്ന് ചോദിച്ചാൽ, ഓസ്ട്രേലിയയിൽ ജോലി ചെയ്യുന്ന ഒരാൾ ഇവിടെ നാട്ടിലെത്തിയ സമയത്ത് പറഞ്ഞ ഒരു അനുഭവത്തിൻ്റെ വെളിച്ചത്തിലാണ്. ഇവിടെ വന്നപ്പോൾ അദ്ദേഹം പറഞ്ഞു, ഈ വന്യമൃഗ ശല്യങ്ങളെക്കുറിച്ചൊക്കെ പറയുമ്പോൾ അദ്ദേഹം പറയുന്നു, ഓസ്ട്രേലിയ പോലുള്ള രാജ്യത്ത് കങ്കാരുവാണ് അവരുടെ ദേശീയ മൃഗം. പക്ഷേ ഒരു പ്രത്യേക കാലയളവിൽ ഈ കങ്കാരുക്കൾ എന്താണ് പെറ്റുപെരുകുമ്പോൾ അവയെ വേട്ടയാടാൻ അനുവാദമുണ്ട് അത്രേ. ചന്തയിൽ കങ്കാരുവിൻ്റെ ഇറച്ചി കിട്ടുമത്രേ. അപ്പോൾ അതിൻ്റെ ഒരടിസ്ഥാനത്തിൽ കൂടിയാണ് പല സ്ഥലങ്ങളിലെ വാർത്തകൾ ശേഖരിച്ചതിന് ശേഷമാണ് ചില പരിഷ്കൃത രാജ്യങ്ങളിൽ ചെയ്യുന്നത് പോലെ, അല്ലെങ്കിൽ പല പരിഷ്കൃത രാജ്യങ്ങളിലും വേട്ടയ്ക്ക് പോലും അവസരം കൊടുക്കുന്നത് പോലെ, മനുഷ്യൻ്റെ ജീവനാണ് പ്രധാനം, മൃഗങ്ങളുടെ അല്ല എന്ന രീതിയിൽ അങ്ങനെ ഒരു വീഡിയോ ഇട്ടത്. പക്ഷേ ഇങ്ങനെ കുറേ പേര് വന്നു. അവരോട് അവസാനം വസ്തു വസ്തുനിഷ്ഠമായ രീതിയിൽ കുറേ കണക്കുകൾ ചോദിച്ചപ്പോൾ പിന്നെ അവരുടെ പ്രതികരണമൊന്നും കണ്ടില്ല. ഇന്ത്യയിലെ കേരളത്തിലെ വനത്തിലെ ആനകളുടെ എണ്ണം എത്ര, പത്ത് വർഷങ്ങൾക്ക് മുമ്പ് എത്രയായിരുന്നു, കടുവകളുടെ എണ്ണം എത്ര, ഇങ്ങനെയുള്ള ചോദ്യങ്ങൾക്കൊന്നും അവർ മറുപടി പറഞ്ഞതായിട്ട് പിന്നീട് കണ്ടില്ല. ഏതായാലും പ്രിയപ്പെട്ടവരെ, ഇത് നമ്മൾ ശ്രദ്ധിക്കേണ്ടതാണ്. പ്രമുഖ പരിസ്ഥിതി ശാസ്ത്രജ്ഞൻ മാധവ് ഗാഡ്ഗിൽ പറയുകയാണ്, മനുഷ്യന്റെ ജീവനാണ് പ്രധാ പ്രധാനപ്പെട്ടത്. അദ്ദേഹം പറയുന്നത് സ്വീഡൻ, നോർവേ തുടങ്ങിയ രാജ്യങ്ങൾ ഉദാഹരണമായിട്ട് എടുക്കണം. അവിടെ വന്യജീവികളെ മനുഷ്യന് വീണ്ടും വീണ്ടും ഉപയോഗിക്കാവുന്ന വിഭവമായിട്ടാണ് കാണുന്നത്. അദ്ദേഹം പറയുകയാണ്, വന്യജീവികളെ കൊന്നു തന്നെ നിയന്ത്രിക്കണം. യാതൊരു സംശയത്തിനും ഇടവരാത്ത രീതിയിൽ ശക്തമായ നിരീക്ഷണമാണ്. അതിൽ കൂടുതൽ അത്ഭുതപ്പെടുത്തുന്ന വേറെ കാര്യം അദ്ദേഹം പറയുന്നു, കേരളത്തിലെ വന്യജീവി പ്രശ്നത്തിൽ ഉടൻ ചെയ്യാവുന്നതും ദീർഘകാല അടിസ്ഥാനത്തിൽ ചെയ്യാവുന്നതുമായ രണ്ട് പദ്ധതികൾ ഉണ്ടാക്കണം. എന്നിട്ട് അദ്ദേഹം പറയും, ഉടൻ ചെയ്യാവുന്നത് എന്താണെന്നറിയോ? ഉടൻ ചെയ്യാവുന്നത് കൃഷികൾ നശിപ്പിക്കുന്ന മാന്, കാട്ടുപന്നി തുടങ്ങി മുള്ളം പന്നി തുടങ്ങിയ മൃഗങ്ങളെ വെടിവെക്കാനുള്ള അവകാശം കർഷകന് കൊടുക്കണമെന്നാണ് അദ്ദേഹം പറയുന്നത്. അതിനുള്ള അവകാശം അതാണ് ഉടൻ ചെയ്യേണ്ട പദ്ധതി എന്നാണ് അദ്ദേഹം പറയുന്നത്. പിന്നെ കൊല്ലാൻ മാത്രമല്ല, അദ്ദേഹം പറയാണ് അതിൻ്റെ മാംസം കഴിക്കാൻ താല്പര്യമുള്ളവർക്ക് അത് കൊടുക്കണം. ഇനി ആർക്കെങ്കിലും അതിന് താല്പര്യമില്ലെങ്കിൽ ഈ മാംസം മറ്റുള്ളവർക്ക് സമ്മാനമായിട്ട് നൽകാനുള്ള അവകാശം കൊടുക്കണം അത്രേ. അതും കൂടാതെ അദ്ദേഹം കടത്തി പറയുന്നു, മാംസം മാത്രമല്ല, മാനിൻ്റെ തോൽ, കൊമ്പുകൾ, കാട്ടുപന്നിയുടെ രോമത്തിൽ നിന്ന് നിർമ്മിച്ച ബ്രഷുകൾ ഇവയൊക്കെ വിപണിയിൽ എത്തിച്ച് വരുമാനമുണ്ടാക്കാനും അനുവദിക്കണം. നോക്കുക, എത്ര ശക്തവും തീവ്രവുമാണ് അദ്ദേഹത്തിൻ്റെ. അദ്ദേഹം പറയാണ്, കൃഷി ഭൂമിയിൽ എത്തുന്ന കുരങ്ങുകളെയും കൊല്ലണം. പരിഷ്കൃത രാജ്യങ്ങളിലെല്ലാം ഇതിന് അനുമതിയുണ്ട്. നോക്കുക, അപ്പോ ഒരുപാട് പേര് പരിസ്ഥിതി സ്നേഹികളൊക്കെ കോട്ട് ചെയ്യുന്ന ഈ പ്രമുഖ പരിസ്ഥിതി ശാസ്ത്രജ്ഞൻ പറയുന്ന നിരീക്ഷണം നമ്മൾ ശ്രദ്ധിക്കാതെ പോകരുത്. അദ്ദേഹം പറയുന്നത് എന്താണ്? മനുഷ്യനെ കൊല്ലുന്ന ആന, കടുവ, കാട്ടുപോത്ത് എന്നിവ ഇരുപത്തിനാല് മണിക്കൂറിനുള്ളിൽ വെടിവെക്കാനുള്ള അനുവാദം സർക്കാർ കൊടുക്കണം അത്രേ. നോക്കുക, ബേലൂർ മഖന ഇതുവരെയും നോക്കുക, വയനാട്ടുകാരെയും മലയോര മേഖലയും കബളിപ്പിക്കുന്ന രീതിയിലുള്ള സമീപനമല്ലേ പ്രിയപ്പെട്ടവരെ നമ്മൾ കാണുന്നത്. അവയെ അതിനെ മയക്കുവെടി വെക്കാനാണെന്ന് അതിനുള്ള ആർജവത്വം ഉണ്ടോ എന്ന് പൊതുസമൂഹം സംശയിക്കുന്നതിൽ ആരെങ്കിലും കുറ്റം പറയാൻ പറ്റുമോ? എത്രയോ ദിവസമായിട്ട് അവസാനം ആദ്യം ആരംഭത്തിൽ തന്നെ ആളുകൾക്ക് തോന്നിയിരുന്നു ഇതിനെ വെടിവെക്കാനൊന്നും ഉദ്ദേശമില്ല, ഇതിനെ ഇവിടെ കാട് കയറ്റാനേ ഉള്ള ഉദ്ദേശമുള്ളൂ. അത് തന്നെ അവസാനം നമ്മൾ കാണുകയാണ്. എത്രമാത്രം വലിയ ജനരോഷവും ജനങ്ങൾക്കിടെ സങ്കടവും ജനങ്ങളുടെ മനസ്സിൽ സങ്കടവും ഉളവാക്കുന്ന നടപടികളാണ് നമ്മൾ വനം വകുപ്പിൻ്റെ അല്ലെങ്കിൽ മറ്റ് സർക്കാർ തലങ്ങളിൽ നിന്നൊക്കെ നമ്മൾ കാണുന്നത്. അപ്പോഴാണ് അദ്ദേഹം പറയുന്നത് ഭരണഘടനയുടെ ഭരണഘടനാ വിരുദ്ധമാണെന്നാണ് അദ്ദേഹം പറയുന്നത്. ആയിരത്തി തൊള്ളായിരത്തി എഴുപത്തിരണ്ടിലെ വന്യജീവി സംരക്ഷണ നിയമം അദ്ദേഹം പറയുന്നത് കോടതികളെ നമ്മൾ ആശ്രയിച്ച ആ നിയമം മാറ്റണം, അത് മനുഷ്യന്റെ ജീവന് ഭീഷണിയാണെന്ന് അദ്ദേഹം പറയുന്നു. പക്ഷേ നമ്മൾ കോടതികളിൽ നിന്നും കോടതികളൊക്കെ നിരീക്ഷണങ്ങളൊക്കെ നടത്തുന്നെങ്കിലും കോടതികൾക്കും ആർജവത്വത്തോടെ ഈ തീവ്രമായ പ്രശ്നങ്ങളിൽ ഇടപെടാനുള്ള മനസ്സുണ്ടോ എന്ന് നമ്മൾ സംശയിക്കേണ്ടിയിരിക്കുന്നു. നിരീക്ഷണങ്ങളൊക്കെ കോടതികൾ നടത്തുന്നുണ്ട്. അപ്പോൾ എന്ത് ഘടകമാണ് ഈ സർക്കാരുകളെയും വനം വകുപ്പിനെയും കോടതികളെയും ഒക്കെ ഇതിനുള്ള നിയമങ്ങൾ പ്രാവർത്തികമാക്കാൻ പറ്റുന്ന നിയമങ്ങൾ നിലവിൽ ഉണ്ടായിരിക്കെ തന്നെ അത് നടപ്പിലാക്കാൻ സാധിക്കാത്ത തരത്തിൽ അവരെ തടയുന്നത് എന്താണെന്ന് നമ്മൾ വിശകലനം ചെയ്യേണ്ടിയിരിക്കുന്നു. അപ്പോൾ ഏതായാലും മാധവ് ഗാഡ്ഗിലിൻ്റെ ഈ ശക്തമായ നിരീക്ഷണങ്ങൾ നമുക്ക് ചർച്ച ചെയ്യപ്പെടേണ്ട കാര്യമാണെന്നുള്ളത് നമ്മൾ ഓർക്കുക.